Hello all, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മൾ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഒക്കെ തയ്യാറാക്കുന്നത് പോലെ നമ്മുടെ ചെമ്മീൻ സിക്സ്റ്റി ഫൈവിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ട് നോക്കുക. എന്നിട്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ആക്കി കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് ആദ്യം നമുക്ക് വേണ്ടത് കുറച്ച് ചെമ്മീനാണ്. ഞാനിപ്പോൾ ഒരു അര കിലോ ചെമ്മീൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചെമ്മീൻ്റെ നടുവിൽ ഇതുപോലെ ഒന്ന് കീറിക്കൊടുത്ത ശേഷം അതിൻ്റെ വേസ്റ്റൊക്കെ എടുത്ത് കളയാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുക്കുക. പേസ്റ്റ് ആണെങ്കിലും ചേർത്താൽ മതി. പിന്നെ ഒരു ടീസ്പൂൺ തന്നെ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതില്ലെങ്കിൽ സാധാരണ മുളക് പൊടി ചേർത്താലും മതി. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് രണ്ട് ടീസ്പൂൺ കോൺഫ്ലവർ ആണ്. അതിനുശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഒന്നുകിൽ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ വിനെഗർ ചേർത്ത് കൊടുക്കുക, സുർക്കയില്ലേ അത് ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ നമ്മുടെ അരിപ്പൊടിയില്ലേ, വറുത്ത അരിപ്പൊടിയോ വറുക്കാത്ത അരിപ്പൊടിയോ ഏതെങ്കിലും എടുക്കുക, അതും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഈ നമ്മൾ ഫ്രൈ ആക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടിരിക്കാനാണ് കേട്ടോ ഇങ്ങനെ ഈ അരിപ്പൊടിയും കോൺഫ്ലവറും കൂടി ചേർക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മാഗ്നേറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു മുപ്പത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അതിനുശേഷം നിങ്ങളൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഇപ്പോൾ ദാണ്ടെ നമ്മൾ മുപ്പത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. മുപ്പത് മിനിറ്റിന് ശേഷം നമ്മൾ കുറച്ച് ഓയിൽ ഇതുപോലെ ഒരു അരക്കപ്പ് ഓയിൽ നിങ്ങളൊരു പാനിലേക്ക് ഒന്ന് ചൂടാക്കാനായിട്ട് വെക്കുക. അതിനുശേഷം അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ രണ്ട് പച്ചമുളക് ഇതുപോലെ നടുവനെ കീറിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് നമുക്ക് ആ പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമ്മുടെ മാഗ്നേറ്റ് ചെയ്ത് അരമണിക്കൂർ നമ്മൾ മാറ്റി വെച്ചിട്ടില്ലേ ആ ഒരു ചെമ്മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചെമ്മീൻ ചേർത്ത ഉടനെ നിങ്ങൾ ഇതുപോലെ ഇളക്കി തിരിച്ചു കൊടുക്കാൻ പാടില്ല കേട്ടോ. ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് അങ്ങനെ തന്നെ ഫ്ലെയിമിൽ ഇട്ടേക്കുക. അതിനുശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കി കൊടുത്തിട്ട് നിങ്ങളിതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്ത് ഒരു അഞ്ച് ആറ് മിനിറ്റ് ആകുമ്പോഴത്തേക്കും നമ്മുടെ ചെമ്മീൻ നന്നായിട്ട് കുക്കായി വരാൻ തുടങ്ങും. ഇപ്പോൾ ദാണ്ട് ഈ ഒരു കളറായി വരുമ്പോൾ നിങ്ങൾക്ക് ഇത് ഫ്ലെയിമിൽ നിന്നും കോരി മാറ്റി കൊടുക്കാം. നമ്മൾ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ചിക്കൻ സിക്സ്റ്റി ഫൈവിനെ പോലെ തന്നെ കളറൊക്കെ ഉണ്ടാകും. നമ്മൾ വേറെ മറ്റ് കളറുകളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ദാണ്ട് ഈ ഒരു കളറായി വരുമ്പോൾ നിങ്ങൾ എണ്ണയിൽ നിന്നും കോരി മാറ്റി കൊടുക്കുക. ഇപ്പോൾ ഫസ്റ്റ് ബാച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ സെക്കൻഡ് ബാച്ച് കൂടി ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ചിക്കനൊക്കെ കഴിക്കുന്നത് പോലെ തന്നെ കൊഞ്ചൊക്കെ, നമ്മുടെ നാട്ടിലിതിന് കൊഞ്ചെന്നും പറയാറുണ്ട് കേട്ടോ. ഈ ചെമ്മീൻ കഴിക്കുന്നത് കുട്ടികൾക്കൊക്കെ ഇഷ്ടമല്ല എങ്കിൽ ഇതുപോലെ നിങ്ങൾ ചെയ്തു കൊടുത്താൽ ചിക്കനെ പോലെ ടേസ്റ്റ് ആകുന്നത് കൊണ്ട് തന്നെ അവർ അടിപൊളിയായിട്ട് കഴിക്കും. വീണ്ടും വീണ്ടും അവരെന്തായാലും നിങ്ങളോട് ചോദിക്കും. അപ്പോൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ സിക്സ്റ്റി ഫൈവിൻ്റെ റെസിപ്പിയാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ആക്കി കൊടുക്കുക.
സബ്സ്ക്രൈബ് ആകാതെ കാണുന്ന വ്യൂവേഴ്സ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ആക്കുക. ഈ റെസിപ്പി ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വിലപ്പെട്ട കമൻസൊക്കെ അറിയിക്കുക. പുതിയ റെസിപ്പീസും വീഡിയോസും ഒക്കെ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. Thank you, by.